കോലത്തേടി വാഴുന്ന നാട്ടിലെ വരയക്കാരനെ കണ്ട് കൊതിക്കും. ഇല്ലത്തുള്ളവരെന്താ കുറെ നേരം കണ്ടു കളിയാക്കും. സാമൂതിരി കോലത്തെയാണെന്ന മുല്ലപ്പൂ വാസനയേറ്റു മയങ്ങും. നാലിട്ടിനെ കണ്ടെഴുതിയാൻ മുകിലോടി വരും. പുരപ്പൊഴി പാറിയിട്ടും പുരകളിയാടിയിട്ടും നോക്കിയില്ല, എന്നിട്ട് നീ എന്തേ? ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വരളി കണ്ണനക്ക്, പൂവരശ് പൂത്ത കണക്കനെ അഞ്ചുന്ന ചേരനക്ക്, നട നട എന്ന കണ്ണ മുടിയഴകി നോക്ക് എനിക്കെന്നും തുള്ളി തുളുമ്പുന്ന ചേൽ. പൂവനെ കുറച്ചു വെച്ചൊരു കരിമ്പുവില്ലാത്ത പാറത്തലവാ വാളെടുത്ത് വീശിലെ ഞാനിത് മുറുക്കും പൂവാക്കും. അല്ലിമലർ കൂടക്കടവില ഏത് പെണ്ണുങ്ങൾ കണ്ടുപിടിക്കും. നാട്ടു നടപ്പുത്തവൻ നമ്മുടെ കെട്ട് നടപ്പാക്കും. എന്തെല്ലാം പാടിയിട്ടും മിണ്ടാതെ മിണ്ടിയിട്ടും മിണ്ടിയില്ല, എന്നിട്ടും നീ എന്തേ? ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വരുളി കണ്ണനക്ക്, പൂവരശ് പൂത്ത കണക്കനെ അഞ്ചുന്ന ചേലനക്ക്, നട നട എന്ന് നടക്കണ തേമുടിയഴകി നോക്ക് എനിക്കെന്നും തുള്ളിത്തുളുമ്പുന്ന ചേൽ.
അടുത്തതായി ലയ ചേച്ചി നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കും. ലയ മണലൂർ.
എല്ലാവർക്കും എൻ്റെ തിരുവോണാശംസകൾ. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ പാർട്ടിയുടെ ഒരു ഓണപരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഇന്ന് ഈ നിമിഷം എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ മൺമറഞ്ഞു പോയ ഒരുപാട് ബലിദാനികൾ അവരും നമ്മളോടൊപ്പം ഓണം ഉണ്ണേണ്ടതാണ്. നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ടാണ് അവരെല്ലാവരും നമ്മളെ വിട്ടു പോയിട്ടുള്ളത്. അവരെ ഈ നിമിഷം ഓർക്കുന്നു. അവർക്ക് വേണ്ടി ഒരു രണ്ടുപേരി പാട്ട്. ഒടുവിലേറിയ ശ്വാസവും നിലച്ചു പോവതെങ്കിലും വെടിഞ്ഞതില്ല ക്ലേശമാർഗമായിടുന്ന പാതയെ, വെടിഞ്ഞതില്ല ക്ലേശമാർഗമായിടുന്ന പാതയെ. അമരരാണു നിങ്ങളെന്റെ അരുമ സോദരങ്ങളെ, അണയുകില്ല നിങ്ങൾ തന്ന അലിവിനാൽ പ്രദീപ്തികൾ. ഇനി നമുക്ക് ഓണാഘോഷത്തിന്റെ പാട്ട് പാടാം. നമുക്ക് എല്ലാവർക്കും കൂടി പാട്ട് പാടാൻ തോന്നുന്നു. അങ്ങനെ നമ്മുടെ പങ്കുചേരലിന്റെ ഒരു ആഘോഷം കൂടിയിട്ടാണല്ലോ. അപ്പോൾ ഞാൻ പാടാം, നിങ്ങളും അത് ഏറ്റുപാടണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം തേടുവതും രാഗമായി ദേവനും അനുരാഗിയാം അമ്പലപ്രാവേ. അടുത്തത് നമ്മുടെ ONV sir ഒരു തുമ്പപ്പൂ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് വർണ്ണിച്ചിരിക്കുന്ന ഒരു വരികളാണ്. അതും നിങ്ങൾക്കറിയാവുന്ന ഒരു പാട്ടാണ്. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പി തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. അടുത്ത ഒരു പാട്ട് കൂടി പാടി നിർത്താം. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരേ. തന്നാനം പാടുന്ന സന്ധ്യയ്ക്കു ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും. തന്നാനം പാടുന്ന സന്ധ്യയ്ക്കു ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും. തുള്ളിയുറഞ്ഞു ഞാൻ തനന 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 കാവാകെ തീണ്ടുമ്പോൾ തനനനനനനനനനന. തുള്ളിയുറഞ്ഞു ഞാൻ കാവാകെ തീണ്ടുമ്പോൾ മഞ്ഞൾ പ്രസാദത്തിലാറാടി വരൂ കന്യകേ നീ കൂടെ പോരൂ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുന്നു കേൾപ്പൂ ഞാൻ നിൻ സ്വരം. താവകമെൻ താരാട്ടുമായി ദൂരേതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. എല്ലാവർക്കും എന്റെ തിരുവോണാശംസകൾ.
അടുത്തതായി നാട്ടികയിൽ നിന്നും വന്നിട്ടുള്ള നമ്മുടെ ചിന്തുപാട്ട്, നമ്മുടെ സഹോദരിമാർ തളിക്കുളം.
ടീച്ചർ വീണ്ടും ഒരു പാട്ടുമായിട്ട് ഒറ്റ.
Hello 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 testing.
ചിന്തുപാട്ട് നല്ലത്. ഓക്കെ അല്ല? Hello, hello, testing, testing. Hello, hello, testing.
നമ്മുടെ ഓണ പരിപാടി ചിന്തുപാട്ട് അവതരിപ്പിക്കുന്നത് ത്രയംബക കാവടി ചിന്ത് സംഘം തളിക്കുളം ടീമാണ്. ആദ്യം ഒരു ഓണപ്പാട്ട് പാടാമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ആദ്യം ഒരു ഓണപ്പാട്ട്.
പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ. ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, ഇന്നും വന്നു നിൽക്കുന്നു നമ്മൾ. മാവിന്റെ ചില്ലയിൽ തുള്ളിക്കളിക്കുന്ന പൂവാലനണ്ണാനേ നിൽ നിൽ. മാവിന്റെ ചില്ലയിൽ തുള്ളിക്കളിക്കുന്ന പൂവാലനണ്ണാനേ നിൽ നിൽ. താഴോട്ടെനിക്കൊരു ചക്കര മാമ്പഴം തായോ എന്നരുമയായി കൊഞ്ചുന്നു. താഴോട്ടെനിക്കൊരു ചക്കര മാമ്പഴം തായോ എന്നരുമയായി കൊഞ്ചുന്നു. പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമീ പൊന്നിലഞ്ഞി തണലിൽ. ആനവാൽ മോതിരം മോഹിച്ചു കോവിലിൽ ആന തൻ പിൻപേ നടക്കുമ്പോൾ. ആനവാൽ മോതിരം മോഹിച്ചു കോവിലിൽ ആന തൻ പിൻപേ നടക്കുമ്പോൾ. നീ കോഴിയോടു കലമ്പുന്ന കൈതതൻ പൂക്കുട കീഴിലോളിക്കുന്നു. നീ കോഴിയോടു കലമ്പുന്ന കൈതതൻ പൂക്കുട കീഴിലോളിക്കുന്നു. പൊന്നോണം വന്നു പൂമ്പട്ടു വിരിക്കുമേ പൊന്നിലഞ്ഞി തണലിൽ.